വൈകുന്നേരം ചായയുടെ കൂടെ എന്താ കഴിക്കുകയെന്ന് വിചാരിച്ചിരുന്നപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് പൊടി ഇരിക്കുന്നില്ലേ? അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി അരിഞ്ഞു വെച്ചിട്ട് മിക്സ് ചെയ്തതാണ്. എല്ലാം കൂടി അതിലേക്ക് നമ്മൾ ചേർത്തിട്ട് ഒന്ന് നന്നായി യോജിപ്പിക്കണേ. ഒരു പാൻ ചൂടായി വന്നിട്ട് അതിലേക്ക് നമ്മൾ ഇതിങ്ങനെ ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുക. അത് കുറച്ച് ലൂസാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, കഴിക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്.
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്നേ ആരോ പൊൻസൂര്യ.